അദ്ധ്യായം എഴുപത്തിയെട്ട് ഒരു ഉപദേശം തിരുമുസ്തഫാൻ ബിയാഴിഷാവരോട് പറയുന്ന കാര്യം കേൾക്കണേ റുപ്പോട് എന്നിട്ടു നീ അതു ചെയ്യുവാൻ അഥബോഡ് തൗഫീഖിനായി പ്രാർത്ഥിക്കണേ റബ്ബോട് സമയം മാത്രമാണത് വേണ്ടത് വെറും തുച്ഛ സമയം മാത്രമാ ചെലവുള്ളത് മുടങ്ങാതെ തന്നെ നീ ചെയ്തു വന്നാൽ ഇന്നതും അടങ്ങാത്ത സന്തോഷത്തിലാ കഴിയേണ്ടതും വിളവ ഒറ്റ കതിരും കൊയ്ത് കൊയ്തെടുക്കുന്നതാ അളവറ്റ ഫലവും കണ്ട് സ്തുതി പാടുന്നതാ അത് കണ്ട് പലരും അന്ന് കൈ കടിക്കുന്നതാ അതിനൊന്ന് വേഗം തന്നെ കൃഷി ചെയ്യേണ്ടതാ ഇനി ഞാൻ ഹദീസിയിലേക്കിതാക്കടക്കുന്നു നിൽക്കാതെ വന്നിരി സോദരാ കേൾക്കുന്നു യാ ആഴ്ഷ നീ കാര്യം നിത്യവും ചെയ്യാതുറങ്ങരുതെന്ന് ചെയ്തുപദേശവും അതിലൊന്ന് കുറ ആനോതണേ നീ മുപ്പതും എന്നിട്ടു വേണമുറങ്ങുവാൻ കിടക്കേണ്ടതും അമ്പിയാക്കളെല്ലാം തന്നെയും നിനക്കന്ന് ശുപാർശ ചെയ്യാൻ നോക്കണേ നീയെന്ന് നിന്നോട് എല്ലാ മുസ്ലിമും എന്നെന്നും പൊരുത്തപ്പെടാനും നോക്കണേ നീ എന്നും നാലാമതായി നീ ചെയ്യേ ഹും എംപ്രയും എന്നിട്ടുമതി പിന്നീടുറക്കം തന്നെയും ഉപദേശവും കഴിഞ്ഞിട്ടു നിസ്കരിക്കുന്നതായി ചിന്തിച്ചു ബി വി വിരിപ്പിലും ഇരിക്കുന്നതാ നിസ്കാരശേഷം ആയിഷ നബിയോട് ചോദിച്ചു കൽപ്പന ചെയ്തതും എന്നോട് െങ്ങനാണത് ചെയ്യുവാൻ കഴിയുന്നത് അത് കേട്ട് പുഞ്ചിരിയാനപിക്കുണ്ടായത് ഒരു മൂന്ന് ഇഹ്ലാസ്വതിയാണ് ഉറങ്ങേണ്ടത് കുറേ ആൻ്റെ മുപ്പതിനുള്ള ഫലവും തന്നത് താണ് സ്വലാത്ത് എനിക്കും പിന്നെ മറ്റുള്ള അമ്പിയാക്കൾക്ക് കൊല്ലും തന്നെ എന്നാൽ നിനക്കു ലഭിക്കുമെൻ്റെ ശുപാർശയും കൂടാതെ മറ്റെല്ലാവർക്കുമുള്ളത് പിന്നെയും ിനും പ്രാർത്ഥിക്കണം പൊറുക്കേണമേറൊപ്പേ അവർക്കെന്നാവണം എന്നാൽ അവർ തൃപ്തിപ്പെടുന്നവരായി വരും പൊരുത്തപ്പെടും യാ എല്ലാവരും ീട് സുബുഹാനല്ല എന്ന് നിയോതണം അക്ബർ വരെ കെലി നാലും ചെല്ലണം അപ്പോൾ നീ ഹജ്ജും ചെയ്തു പ്രയുമന്ന് എന്നുള്ളതും നബി വിശദമായി പറഞ്ഞന്ന് ഗുണം ചെയ്യണേ നബിക്കും സഹാബാലിനും വിശ്രമത്തിനായി ഉറങ്ങുന്ന കാലം മുഴുവനും